ടെലികോം സേവനദാതാക്കളായ BSNL ഈ വർഷം ഡിസംബറോടെ ഡൽഹിയിലും മുംബൈയിലും 5G സേവനങ്ങൾ ആരംഭിച്ചേക്കുമെന്ന് റിപ്പോർട്ട് പുറത്ത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത BSNLന്റെ 5G സാങ്കേതിക വിദ്യയുടെ പരീക്ഷണങ്ങൾ വിജയകരമാണെന്നും അവ സുഗമമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഈ വർഷം ഡിസംബറോടെ ഡൽഹിയിലും മുംബൈയിലും 5G സേവനങ്ങൾ ആരംഭിച്ചേക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ BSNL. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത BSNLന്റെ 5G സാങ്കേതിക വിദ്യയുടെ പരീക്ഷണങ്ങൾ വിജയകരമാണെന്നും അവ സുഗമമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. 4G സേവനങ്ങൾക്ക് ഉപയോഗിച്ചതുപോലെ തന്നെ 5G network വിന്യാസത്തിലും ഇന്ത്യയിൽ നിർമ്മിച്ച ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയുമാണ് BSNL ഉപയോഗിക്കുന്നത്. ഒരു തകരാറുമില്ലാതെ എല്ലാ ഉപകരണങ്ങളും സുഗമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ടെലികോം മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനും അറിയിച്ചിരുന്നു. 2025 ഡിസംബറോടെ ഡൽഹിയിലും മുംബൈയിലും വാണിജ്യാടിസ്ഥാനത്തിൽ 5G സേവനങ്ങൾ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. റിലയൻസ് ജിയോ, ഭാരതി എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ സ്വകാര്യ ടെലികോം കമ്പനികൾ രാജ്യവ്യാപകമായി 5G സേവനങ്ങൾ നൽകി തുടങ്ങിയ സാഹചര്യത്തിലാണ് BSNL വൈകിയാണെങ്കിലും ഈ രംഗത്തേക്ക് വരുന്നത്. BSNLന്റെ 4G വിന്യാസം പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. 4G സേവനം ആരംഭിക്കാൻ വൈകിയതിനാൽ കമ്പനിക്ക് ധാരാളം വരിക്കാരെ നഷ്ടമായിരുന്നു. പലരും സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരിലേക്ക് മാറുകയും പുതിയ സിമ്മുകൾ എടുക്കുകയും ചെയ്തിരുന്നു. ടാറ്റ കൺസൾട്ടൻസി സർവീസസ്, തേജസ് നെറ്റ്വർക്ക്സ്, C ഡോപ്റ്റ് എന്നിവയുടെ സഹകരണത്തോടെ 1 ലക്ഷം 4G ടവറുകൾ സ്ഥാപിക്കാനുള്ള കരാറാണ് BSNL നൽകിയിരിക്കുന്നത്. 25,000 കോടി രൂപയിലേറെയാണ് ഈ പദ്ധതിയുടെ ചിലവ്. നിലവിൽ സ്ഥാപിക്കുന്ന ടവറുകൾ പിന്നീട് 5Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതുവരെ 95,000 4G ടവറുകളാണ് BSNL പൂർത്തിയാക്കിയത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.